തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം ലഭിച്ചതല്ല. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള അറപ്പ് മാറിക്കിട്ടിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി UDFന് എന്തുകൊണ്ട് വോട്ടുകൾ ചോർന്നതെന്ന് നേതൃത്വം മനസ്സിലാക്കണം. ആ ചോർച്ചയടക്കാനുള്ള മുൻകൈ UDF സ്വീകരിക്കുകയും ചെയ്യണം. സുരേഷ് ഗോപിയുടെ വിജയം വെറുമൊരു ഫിലിം സ്റ്റാറിന്റെ വിജയമായി മാത്രം കാണരുത്. അങ്ങനെയാകുമ്പോൾ കേരളത്തിൽ പുതുമുഖമായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരന് എങ്ങനെയാകും ഇത്രയധികം വോട്ടുകൾ ലഭിച്ചത്? ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലും വടകര ലോക്സഭാ മണ്ഡലത്തിൽ വരെ BJP വലിയ രീതിയിൽ തന്നെ വോട്ടുകൾ നേടിയിട്ടുണ്ട്. കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയാണ് ഒന്നാമതെത്തിയതും. കേരളത്തിൽ BJPയുടെ മുന്നേറ്റം ഇനി ഭീഷണിയായി തീരുന്നത് LDFനും UDFനുമാണ്. ഒരുപക്ഷെ ഇടതുപക്ഷവും വലതുപക്ഷവും ദുർബലമാകുമ്പോൾ അവിടെയാകും BJP കയറി വരുന്നതും വിജയിച്ച് കയറുന്നതും. അതിനൊരു പ്രധാന ഉദാഹരണമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വലിയ തരത്തിലുള്ള മുന്നേറ്റമെന്നും ഇദ്ദേഹം പറയുന്നു. തിരുത്താൻ തയ്യാറാകാത്ത ഇടതുപക്ഷവും കലഹിക്കുന്ന വലതുപക്ഷവും ദുർബലമാകുമ്പോൾ അതിലൂടെ ഉയർന്നു വരുന്നത് താമരയാകാം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയുടെ ദയനീയ പരാജയത്തിന് പ്രധാന ഒരു കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഭരണപരാജയം തന്നെയാണ്. ഭരണത്തിലെ ജനവിരുദ്ധതയും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയുമാണ് ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായതെന്ന് നേതൃത്വം പോലും വിശ്വസിക്കുന്നുണ്ട്. അധികാരത്തിന്റെ ഹുങ്കിൽ സർക്കാർ ചില സംഘടിത വിഭാഗക്കാർക്ക് പിന്നാലെ പോയതും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ചതുമാണ് പരാജയത്തിന് പ്രധാന ഒരു കാരണം. ശബരിമല വൈകാരിക വിഷയമായ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമാകേണ്ട വോട്ട് ബാങ്കുകളെല്ലാം കളം മറിച്ചോട്ടിയത് UDFിലേക്കായിരുന്നു. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകളെല്ലാം പോയത് BJPയിലേക്കും. അതാണ് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയതും പാലക്കാട്, മഞ്ചേശ്വരം, തിരുവനന്തപുരം, കോവളം തുടങ്ങിയ മണ്ഡലങ്ങളിൽ BJP രണ്ടാമതെത്തിയതും. Seed news, Kozhikode.